നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ മത്സ്യലേലത്തിൽ പങ്കെടുത്തുവരുന്ന മത്സ്യബന്ധന ഗ്രൂപ്പുകൾക്കുള്ള മത്സ്യലേല ബോണസ് വിതരണം ചെയ്തു. സംഘം ഹാളിൽ വെച്ച് നടന്ന ബോണസ് വിതരണം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കിട്ടുക എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഭാവിയിൽ വരുന്ന ബാക്കിയുള്ള കുട്ടികൾ കൂടി അതൊരു പ്രോത്സാഹനമായിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മളെ കഷ്ടപ്പെടുത്തി വളർത്തുമ്പോൾ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും തലകുനിക്കേണ്ട ഒരവസ്ഥ വരരുത്. അവർക്കെല്ലാവർക്കും അവരുടെ എല്ലാ കാര്യങ്ങൾക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാനുള്ള ഒരവസ്ഥ, അല്ലെ? നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സായി ഇനിയും ഇതേപോലുള്ള വേദികൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന്.
സംഘം പ്രസിഡന്റ് എ ജി ഫൽഗുനൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണം മത്സ്യഫെഡ് പ്രോജക്ട് ഓഫീസർ എം ആർദ്രയും ഓണക്കിറ്റ് വിതരണം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോബി വർഗീസും നിർവഹിച്ചു. സംഘം മുൻ പ്രസിഡന്റായ കെ കെ പുഷ്കരൻ, സംഘം ബോർഡ് മെമ്പർ ഷീബ ഷാജി, സംഘം സെക്രട്ടറി എം എ ഗായത്രി എന്നിവർ സംസാരിച്ചു.